ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ വീഡിയോ ചെയ്യുന്നത് hospital bagpacking ആണ്. ആദ്യമായിട്ട് ഇതുപോലത്തെ ഒരു ബാസ്ക്കറ്റാണ് വേണ്ടത്. പിന്നെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റാണ് ആദ്യമായിട്ട് വെക്കുന്നത്. 4 ടർക്കികളാണ് എടുക്കുന്നത്. ഇവ കഴുകി ഉണക്കി അയൺ ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. പിന്നീട് ഏറ്റവും ആവശ്യമായ ഡയപ്പറാണ് വെക്കുന്നത്. 36 പാൻസ് വരുന്ന ഒരു ഡയപ്പർ ബോക്സാണ്. 2 ഡ്രൈ ഷീറ്റാണ് പിന്നീട് എടുത്തിട്ടുള്ളത്. ഇവ എല്ലാം സെപ്പറേറ്റ് ഒരു കവറിലാണ് വെക്കുന്നത്. ഈ ബാസ്ക്കറ്റിൽ ബേബിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ വെക്കുന്നത്. പിന്നെ എല്ലാ സാധനങ്ങളൊന്നും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. പിന്നീട് വൈപ്സാണ് എടുത്തിട്ടുള്ളത്. ഏറ്റവും നല്ല വൈപ്സ് വാട്ടർ കണ്ടൻറ്റ് കൂടുതലുള്ള വൈപ്സാണ് ഏറ്റവും നല്ലത്. വീട്ടിലേക്ക് തിരിച്ചു പോരുമ്പോൾ ഇടാനുള്ള ഒരു കൂട്ടം ഡ്രസ്സ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വെക്കുന്നുണ്ട്. പിന്നെ 8ഓളം ജബ്ലാസാണ് എടുത്തിട്ടുള്ളത്. അത് സെപ്പറേറ്റ് ഒരു കവറിലാണ് വെച്ചിട്ടുള്ളത്. പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് ഓരോ കവറിൽ വെക്കുന്നത്. പിന്നെ 2 ജോഡി ബൂട്ടീസും മിറ്റൻസുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഏറ്റവും മുകളിലായിട്ട് ഒരു റിസീവിങ് ടവലും അതോടൊപ്പം ഒരു കുപ്പായവും ഒരു ഡയപ്പറും വെക്കുന്നുണ്ട്. ഇത് സെപ്പറേറ്റ് ആയിട്ടാണ് വെക്കുന്നത്. ഇത് ഏറ്റവും മുകളിലായിട്ട് വെച്ചാൽ നമുക്ക് കൂടെയുള്ള ആൾക്ക് പെട്ടെന്ന് എടുത്തു കൊടുക്കാൻ ഉപകാരമായിരിക്കും. ഇതൊരു റിസീവിങ് ഹോൾഡറാണ്. ഇത് നമ്മൾ ബാസ്ക്കറ്റിൻ്റെ ഏറ്റവും മുകളിലായിട്ടാണ് വെക്കുന്നത്. പിന്നെ എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു ബാഗിലാണ് നമ്മൾ ഡ്രസ്സുകളാക്കുന്നത്. പഴയ 4 കോട്ടൻ്റെ തുണികളാണ് എടുത്തിട്ടുള്ളത്. ഇത് ഹോസ്പിറ്റലിൽ നിന്ന് ആവശ്യമുണ്ടെങ്കിൽ മുറിക്കാം എന്ന് വിചാരിച്ചാണ് എടുക്കുന്നത്. പിന്നെ ഒരു ബ്ലാങ്കറ്റ്, പിന്നെ നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് 4 ബെഡ്ഷീറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് വേണ്ടിയിട്ട് 5 മാക്സിയാണ് എടുത്തിട്ടുള്ളത്. മുഴുവനും ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. അതോടൊപ്പം തന്നെ അതിൻ്റെ ഷാളും വെക്കുന്നുണ്ട്. ഞാൻ 3 അണ്ടർ സ്കേർട്ടേ ഉള്ളൂ എടുത്തിട്ട്. 2 തോർത്താണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒപ്പം ഒരു ടിഷ്യൂവിൻ്റെ ഒരു ബോക്സ് എടുത്തിട്ടുണ്ട്.
പിന്നെ ഏറ്റവും ആവശ്യമായ pad, maternity pad, pad fixer, പിന്നെ ഡ്രസ്സുകൾ ഉണക്കാൻ വയ്ക്കാനുള്ള ക്ലിപ്പുകൾ, ഒരു കൂട്ടം ചെരുപ്പ്, baby വൈപ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നർ വെയർ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ സെപ്പറേറ്റ് ആയിട്ടൊരു കവറിലാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഒരു പൗച്ചിലായിട്ട് എൻ്റെ സ്കിൻ കെയർ, ഒരു ചെരുപ്പ്, പിന്നെ ഹെയർ ബാൻഡ് എന്നിവ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കവറിലായിട്ട് നമ്മളൊരു തോർത്ത്, ഒരു തുണി, മാക്സി, ഷാള്, ഇന്നർ വെയർസ് ഇതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് നമ്മളൊരു കവറിലായിട്ടാണ് വെക്കുന്നത്. ഇത് ബാഗിൻ്റെ ഏറ്റവും മുകളിലായിട്ട് വെക്കണം, എന്നാൽ നമുക്ക് നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ട് പെട്ടെന്ന് അവർക്ക് എടുത്തു കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ബേബിയുടെ കുറച്ച് സ്കിൻ കെയർ ഐറ്റംസാണ്. ഇതൊന്നും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്ന് നിർബന്ധമില്ലാത്ത സാധനങ്ങളാണ്. പിന്നെ ബക്കറ്റ്, പാത്രങ്ങൾ, നമ്മുടെ പേഴ്സണൽ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ടോയ്ലറ്ററി ഐറ്റംസ് ഇവയെല്ലാം മറ്റൊരു ബാഗിലാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് കാണിക്കാത്തത്. ഇതൊക്കെയാണ് ഞാൻ കൊണ്ടുപോയിട്ടുള്ളത്. ഇതിലും കൂടുതൽ ആവശ്യമുള്ള സാധനങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.